വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 2-ാം തിരുവചനം ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. അസൂയ അതാരാണ് കൊണ്ടുവരിക? പിശാചാണ് കൊണ്ടുവരിക. മൂലപാപങ്ങളിൽപ്പെട്ടൊരു പാപമാണ് അസൂയ. അപ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ പറയുകയാണ്, പിശാച് കൊണ്ടുവരുന്ന അസൂയയുണ്ട്, അത് പൈശാചികമായ അസൂയ എന്നാണ് അതിനെ വിളിക്കുക. കായേൽ ആബേലിനെ കൊല്ലാനുള്ള കാരണം എന്താണ്? ആബേലിനോട് തോന്നിയ അസൂയയാണ്. അത് പിശാച് കൊണ്ടുവന്ന അസൂയയാണ്. എന്നാൽ വേറൊരു തരത്തിലുള്ള അസൂയുണ്ട്, അതാണ് ദൈവികമായ അസൂയ. അത് ദൈവം തരുന്ന അസൂയയാണ്. ഈ അസൂയയുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ് ദൈവികമായ ആകുലത നമുക്ക് ഉണ്ടാകണം എന്ന സന്ദേശം. പിശാച് ആകുലത കൊണ്ടുവരും, അതിനെ പൈശാചികമായ ആകുലത, പൈശാചികമായ അസ്വസ്ഥത എന്നൊക്കെ നമുക്ക് വിളിക്കാം. പിശാച് കൊണ്ടുവരുന്ന ആകുലത, അതിനുദാഹരണം എന്തൊക്കെയാണ്? അതിനുദാഹരണം ഈശോ തന്നെ പറയുകയാണ്, എന്ത് ഭക്ഷിക്കും, എന്ത് ധരിക്കും. കണ്ടോ, വീടിനെ പറ്റിയുള്ള ആകുലത, കുടുംബത്തെ പറ്റിയുള്ള ആകുലത, ഭാവിയെ പറ്റിയുള്ള ആകുലത, പഠനത്തെ പറ്റിയുള്ള ആകുലത, പരീക്ഷയെ പറ്റിയുള്ള ആകുലത, ജീവിത പങ്കാളിയെ പറ്റിയുള്ള ആകുലത, ധനത്തെ പറ്റിയുള്ള ആകുലത. മനസ്സിലായോ? ഇങ്ങനെ പലതരത്തിലുള്ള ആകുലതകളുണ്ട്. ഭൗതികമായ കാര്യങ്ങളെ പറ്റിയുള്ള അമിതമായ ആകുലത, ടെൻഷൻ, അസ്വസ്ഥത, അതാരാണ് കൊണ്ടുവരിക? അത് പിശാചാണ്. ഈ ലോകത്തിൻ്റെ ജനതയാണത്. അതിനെപ്പറ്റി ചിന്തിക്കുക എന്ന് ഈശോ ഇപ്പം തന്നെ പറഞ്ഞല്ലോ. ഇനി ദൈവികമായ ആകുലതയുണ്ട്. എന്താണ് ദൈവികമായ ആകുലത? അതാണ് ലൂക്ക 12:31 പറയുക, നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ. ദൈവരാജ്യത്തെ പറ്റിയുള്ള ആകുലത, അവിടെയുണ്ട് ആകുലത. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആകുലത. ഒന്ന് പിശാച് കൊണ്ടുവരുന്ന ആകുലത, രണ്ട് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ് നൽകുന്ന ആകുലത. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വിശുദ്ധ അഗസ്റ്റിൻ ജനിച്ചപ്പോൾ തന്നെ വിശുദ്ധനായിരുന്നില്ല എന്ന് നമുക്കറിയാം. ഒത്തിരിയേറെ പാപത്തിൽ ജീവിച്ചൊരു മനുഷ്യനാണ്. ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ആകുലത എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ആകുലത ഈ ലോക കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങൾ, അല്ലെങ്കിൽ പാപം ചെയ്യാനുള്ള ആകുലതയായിരുന്നു. അദ്ദേഹത്തിന് പ്രധാനമായും മൂന്ന് ആകുലതകളുണ്ടായിരുന്നു. എന്തായിരുന്നു മൂന്ന് ആകുലതകൾ? ഒന്ന് പണം, രണ്ട് പെണ്ണ്, മൂന്ന് മദ്യം.
മദ്യത്തിന് വേണ്ടിയുള്ള ആകുലത, എനിക്ക് മദ്യം കിട്ടോ, മദ്യം കഴിക്കണം, മദ്യത്തെ പറ്റിയുള്ള അമിതമായ ചിന്ത, ധനത്തെ പറ്റിയുള്ള അമിതമായ ചിന്ത, സെക്സിനെ പറ്റിയുള്ള അമിതമായ ചിന്ത. കണ്ടോ, ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ആകുലത ഈ പാപം ചെയ്യാനുള്ള ആകുലതയും ഈ ലോക ജീവിതത്തെ പറ്റിയുള്ള ആകുലതയായിരുന്നു. എന്നാൽ മാനസാന്തരപ്പെട്ടതിന് ശേഷം അതേ മനുഷ്യൻ്റെ, അദ്ദേഹം അപ്പോഴും അസ്വസ്ഥനായിരുന്നു. മാനസാന്തരത്തിന് ശേഷവും പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ട്. പക്ഷേ അത് സെക്സ് ചെയ്യാനോ പണം സമ്പാദിക്കാനോ മദ്യപിക്കാനോ ഉള്ള ആകുലതയല്ല, മറിച്ച് അദ്ദേഹം പറയുകയാണ്, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ മനസ്സ് ഹൃദയം അസ്വസ്ഥമാണ്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ഹൃദയം അസ്വസ്ഥപ്പെടാൻ തുടങ്ങി. ഒരു കാലത്ത് മദ്യത്തിന് വേണ്ടിയും പാപത്തിന് വേണ്ടിയും ഈ ലോക ജീവിതത്തിൻ്റെ ഭൗതികമായ സുഖത്തിന് വേണ്ടിയും ആകുലപ്പെട്ട മനുഷ്യൻ ഇന്ന് ആകുലപ്പെടുന്നത് ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം ആകുലപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. നോക്കുക, അതാണ് ദൈവികമായ ആകുലത. നമുക്കറിയാം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു കാലത്ത് സഭയെ പീഡിപ്പിക്കാൻ വേണ്ടി നടന്ന വ്യക്തിയാണ്. അന്ന് സാവൂൾ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ സാവൂൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ മനുഷ്യൻ, ഇദ്ദേഹം അങ്ങനെ ഓടി നടന്നു. എന്തിനു വേണ്ടി നടന്നത്? സഭയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, ടാറടിക്കുക, യേശുവിൽ വിശ്വസിക്കുന്ന മക്കളെ കൊല്ലുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിലും മുഴുവനും. അദ്ദേഹം നല്ല പഠിപ്പുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും ശക്തിയും എല്ലാം അദ്ദേഹം സമർപ്പിച്ചത് മുഴുവൻ സഭയെ എങ്ങനെ നശിപ്പിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആകുലത, ടെൻഷൻ, അസ്വസ്ഥത, എപ്പോഴുമുള്ള ചിന്ത. എന്നാൽ അദ്ദേഹം മാനസാന്തരപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആകുലത എന്തായിരുന്നു? അദ്ദേഹം സഭയെ എങ്ങനെ വളർത്താം, യേശുവിനെ പറ്റി എങ്ങനെ മറ്റുള്ളവർ നാലുപേരോട് പറയാം, എങ്ങനെ ഈ ജനത്തെ യേശുക്രിസ്തുവിൽ വിശ്വസിപ്പിക്കാം, യേശു ഏക രക്ഷകനാണെന്ന് എങ്ങനെ ഈ ജനത്തെ ബോധ്യപ്പെടുത്താം, എങ്ങനെ സുവിശേഷം പ്രഘോഷിക്കുക, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ആകുലത മുഴുവനും ഈ യേശുവിനെ പറ്റിയും സഭയെ പറ്റിയും പിന്നെ സ്വർഗരാജ്യത്തെ പറ്റിയും അദ്ദേഹം ആകുലപ്പെടുകയാണ്. ഇതേണ്ടോ, അവിടുത്തെ രാജ്യത്തെ പറ്റി ആകുലപ്പെടുക. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നമ്മുടെ ഭൗതികമായ അസ്വസ്ഥതകളെ മാറ്റിവെച്ച് നമ്മൾ ദൈവികമായ അസ്വസ്ഥത കൊണ്ട് നിറയ്ക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം സമാധാനം കൊണ്ട് നിറയുക. അതുകൊണ്ടാണ് അദ്ദേഹം പറയുക, 1 കൊരിന്ത്യർ 9-ാം അധ്യായം 27-ാം തിരുവചനം, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കുന്നതിന് ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്.
മറ്റുള്ളവരുടെ സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. കേട്ടോ, അദ്ദേഹത്തിന് ചിന്തയുണ്ട്, ആകുലതയുണ്ട്. എല്ലാവരും പ്രസംഗിച്ചതാണോ ഇനി ഞാൻ തന്നെ ഇനി സ്വർഗത്തിൽ പോവാതെ നശിച്ചു പോവോ? ആകുലത, ടെൻഷൻ. കണ്ടോ, വിശുദ്ധ അഗസ്തിനോസിനുണ്ടായ ടെൻഷൻ. ഇതെല്ലാ വിശുദ്ധർക്കുണ്ട്, എല്ലാ ആത്മീയർക്കും ഉണ്ട് ഈ ടെൻഷൻ. വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ് 2 കൊരിന്തോസ് 5-ാം അധ്യായം 2-ാം തിരുവചനം, വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയുമാണ്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ഒരു അസ്വസ്ഥത, അദ്ദേഹത്തിന് എപ്പോഴും ഒരു ടെൻഷനാണ് നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ, ഞാൻ സ്വർഗത്തിൽ പോവോ, സ്വർഗീയ വസതി ധരിക്കുവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഫിലിപ്പി 3:12 വീണ്ടും അദ്ദേഹം പറയുകയാണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല, ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ആകുലത നോക്കുക. ഇത് വിശുദ്ധരുടെ ജീവിതത്തിലെല്ലാം ഇത്തരത്തിലുള്ള ആകുലത നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയോട് ഒരു മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, അച്ഛനിപ്പോൾ വളരെ ഫേമസ് ആണല്ലോ, അച്ഛനെ പറ്റി എല്ലാവർക്കും വലിയ അഭിപ്രായമുണ്ട്, പക്ഷേ എല്ലാവരും അച്ഛനെ ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ അച്ഛൻ മരിച്ചതിന് ശേഷം ദൈവത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ ദൈവം ബഹുമാനിച്ചില്ലെങ്കിലോ? ഇങ്ങനെ ഒരാൾ ചോദിച്ചു. ദൈവം അച്ഛനെ ബഹുമാനിച്ചില്ലെങ്കിലോ? ഈ ലോകത്ത് അച്ഛനെ ഒത്തിരി ബഹുമാനമൊക്കെ കിട്ടുന്നുണ്ട് മറ്റുള്ളവരിൽ നിന്ന്, നല്ലൊരു അച്ഛനാണ്, നല്ല ശുശ്രൂഷകനാണെന്നൊക്കെ. പക്ഷെ ദൈവം അച്ഛനെ ബഹുമാനിച്ചില്ലെങ്കിൽ എന്തായിരിക്കും? അപ്പോൾ ഈ ജോൺ മരിയ വിയാനി പറഞ്ഞു, അതാണ് എൻ്റെ മകനെ എൻ്റെ പേടി. ഞാൻ ആ പേടിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് എന്നെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, തൊട്ടുമുത്തുന്നുണ്ട്, വിശുദ്ധനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം എന്നെ ബഹുമാനിക്കുകയോ? ഈ ഒരു അസ്വസ്ഥതയിൽ, ഈ പേടിയിലാണ് ആ മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, ഈ ഒരു പേടി. അതുകൊണ്ടാണ് വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് ഈ ദൈവികമായ അസ്വസ്ഥതയെ പറ്റി പറയുക ഇതാണ്, നമ്മുടെ ആശങ്ക ദൈവം നമുക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയായിരിക്കണം. ഈ ഒരു ആശങ്ക നമുക്കുണ്ടാവണം. ദൈവം നമുക്ക് എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്ക മനസ്സിലുണ്ടാവണം. എന്നിട്ട് വീണ്ടും അമ്മ ത്രേസ്യ പറയുകയാണ്, നമ്മുടെ വ്യസനം എന്ന് പറയുന്നത് ദൈവാനുഭൂതി ലഭിക്കാത്തത് കൊണ്ടുള്ള ഒരു വിഷമം, ഒരു സങ്കടം, ഒരു വ്യസനം, ഒരു ദുഃഖം നിനക്കുണ്ടോ? ജപമാല ചെല്ലാതെ കിടന്നുറങ്ങുമ്പോൾ ഒരു വ്യസനം മനസ്സിലേക്ക് വരുന്നുണ്ടോ? വചനം വായിക്കാതെ പോകുമ്പോൾ എത്ര ദിവസമായി ഞാൻ വചനം വായിച്ചിട്ട്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ വചനം വായിച്ചില്ലല്ലോ, അങ്ങനെ ഒരു വ്യസനം വരുന്നുണ്ടോ? അമ്മയെ അപ്പനെ തെറി വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ അപ്പനെ അമ്മേനെ വേദനിപ്പിച്ചോ ഒരു വ്യസനം നിൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത നിനക്ക് മനസ്സിലേക്ക് വരുന്നുണ്ടോ? എനിക്കൊന്ന് ഓടിപ്പോയി ഒന്ന് ഹൃദയം തുറന്ന് കുമ്പസാരിക്കുന്ന, എത്ര കാലമായി കുമ്പസാരിച്ചിട്ട്, ഇങ്ങനൊരു വ്യസനം, ഒരു വിഷമം നിൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? അത് നിനക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ലേ? അങ്ങനെ ഒരു ചിന്ത വരുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സാത്താനാണ്. പക്ഷേ നിനക്കിങ്ങനൊരു ആകുലത, ടെൻഷൻ, ആത്മീയ കാര്യങ്ങളെ പറ്റി, നിൻ്റെ ആത്മീയ ജീവിതത്തെ പറ്റി, ദൈവരാജ്യത്തെ പറ്റി, ഇങ്ങനെ പോയാൽ ഞാൻ നശിച്ചു പോകുമല്ലോ എന്നുള്ള ചിന്ത, നിന്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കോ, അത് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു ആകുലതയാണ്. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം 1-ാം തിരുവചനം, അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നമ്മൾ ഭയപ്പെടണം. കണ്ടോ, ഈ ഭയം നമ്മുടെ മനസ്സിലുണ്ടാവണം. അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്നൊരു ഭയം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ ഭയമാണ് നമ്മെ യഥാർത്ഥ സമാധാനത്തിലേക്ക് നയിക്കുക. അത് വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഒരു സംഭവമുണ്ട്. യേശു 72 പേരെ വചനം പ്രഘോഷിക്കാനും പിശാചുകളെ പുറത്താക്കാനും അയക്കുകയാണ്. അങ്ങനെ അവർ പ്രസംഗിക്കാനായിട്ട് പോയി. അവർ തിരിച്ചു വന്ന് പറഞ്ഞു, 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുകയാണ്. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ ഈ സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞങ്ങൾ കണ്ടു, അവർ പറഞ്ഞു. അപ്പോൾ യേശു എന്താ പറഞ്ഞത്? യേശു പറഞ്ഞു, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. പിശാച് നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. ഈ ലോകം തരുന്ന ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. ഈ ലോകം തരുന്ന പരാജയങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട. മറിച്ച് എന്താണ് നിങ്ങൾക്ക് സന്തോഷിക്കേണ്ടത്? നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടാൽ നിങ്ങൾ സന്തോഷിച്ചോ. ഇനി നിങ്ങളുടെ ദുഃഖം എന്തായിരിക്കണം? ദൈവമേ, എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടില്ലെങ്കിലോ? ഇതൊരു ദുഃഖമായിട്ട് നിൻ്റെ മനസ്സിലുണ്ടാവണം. ദൈവമേ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എൻ്റെ പേര് എല്ലാം ഉണ്ട്, എന്നാൽ സ്വർഗത്തിൽ എൻ്റെ പേര് എഴുതപ്പെട്ടില്ലെങ്കിലോ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഈ ഒരു ദുഃഖഭാവം, അതാണ് നരകം എനിക്ക് കിട്ടിയാലോ? അതാണ് ഈശോ പറയുന്നത്. ഈശോ ഭയപ്പെടേണ്ടെന്ന് പറയുന്ന അതേ കർത്താവ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഭയപ്പെടേണ്ടെന്ന് പറയുന്ന അതേ കർത്താവ് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ഈശോ പറയുകയാണേ, എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. ആരെ ഭയപ്പെടേണ്ടത്? കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ. അതെ, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, അവനെ നിങ്ങൾ ഭയപ്പെടുവീൻ. കണ്ടോ? അപ്പൊ ആരെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? നമ്മൾ ഭയപ്പെടേണ്ടത്, ഈശോ പറയുന്നത്, നമ്മുടെ ഭയവും അസ്വസ്ഥതയും നരകത്തിലേക്ക് നമ്മൾ പോകുമോ, സ്വർഗം എനിക്ക് കിട്ടുമോ, അല്ലാതെ എന്ത് ധരിക്കും, എന്ത് ഭക്ഷിക്കും, നാളത്തെ പരീക്ഷ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്, എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, ഈ ലോകത്തിൻ്റെ ഭൗതിക കാര്യങ്ങൾ, അത് ഈ ലോകത്തിൻ്റെ മക്കളതിനെ പറ്റിയുള്ള ആകുലത വിടാ. അതല്ല നീ ആകുലപ്പെടേണ്ടത്. നീ ദൈവരാജ്യത്തെ പറ്റി ആകുലപ്പെടുക. ദൈവരാജ്യത്തിലേക്ക് നീ എന്തെങ്കിലും സമ്പാദിച്ച് വെച്ചിട്ടുണ്ടോ? ദൈവത്തെ പറ്റി ആകുലപ്പെടുക. ഇങ്ങനെ ദൈവികമായ ആകുലത അതാണ് ശാശ്വതമായ സമാധാനം നമുക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് നമുക്ക് കാണാം യേശുവിൻ്റെ ജീവിതത്തിൽ ഈ ആകുലതയും അസ്വസ്ഥതയും കാണാൻ സാധിക്കും. നമുക്കറിയാം ലൂക്കായുടെ സുവിശേഷത്തിൽ വീണ്ടും ഈശോ പറയുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49-ാം തിരുവചനം. യേശു പറയുകയാണ്, എനിക്ക് ഒരു മാമോദിസ സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാണ്. നമ്മോട് അസ്വസ്ഥരാവരുത് എന്ന് പറഞ്ഞിട്ടുള്ള അതേ കർത്താവ് പറയുകയാണ്, എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, ഞാൻ അതിനെപ്പറ്റി അസ്വസ്ഥനാണെന്ന് ഈശോ പറയുകയാണ്. അപ്പം എന്തായിരുന്നു യേശുവിൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണം? എന്താണ് യേശു പറഞ്ഞ മാമോദിസ? നമുക്കറിയാം, യേശു പറഞ്ഞ മാമോദിസ എന്ന് പറയുന്നത് യേശുവിൻ്റെ ഈ കുരിശുമരണമാണ്. യേശുവിൻ്റെ കുരിശുമരണമാണ് യേശുവിൻ്റെ മാമോദിസ. അപ്പോൾ യേശുവിൻ്റെ കുരിശുമരണം എന്ന് വെച്ചാൽ എന്തുദ്ദേശിക്കുന്നത്? യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെയാണ് യേശു ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിച്ചത്. ദൈവരാജ്യം സ്ഥാപിക്കാനാണ് യേശു വന്നത്. തൻ്റെ മരണത്തിലൂടെയാണ് യേശു ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിച്ചത്. അപ്പോൾ യേശു എന്തിനെ പറ്റിയാണ് അസ്വസ്ഥപ്പെട്ടത്? ദൈവരാജ്യ സ്ഥാപനത്തെ പറ്റിയായിരുന്നു യേശുവിൻ്റെ അസ്വസ്ഥത. പൗലോസ് ശ്ലീഹായുടെ അസ്വസ്ഥത എന്തായിരുന്നു? ദൈവരാജ്യത്തെ പറ്റിയായിരുന്നു അസ്വസ്ഥത. വിശുദ്ധ അഗസ്തിനോസിൻ്റെ അസ്വസ്ഥത എന്തായിരുന്നു? ദൈവരാജ്യത്തെ പറ്റിയുള്ള അസ്വസ്ഥതയായിരുന്നു. അതല്ലേ വേദപാരംഗതയായ അമ്മ ത്രേസ്യ പറയുക, ദൈവരാജ്യത്തെ പറ്റി അസ്വസ്ഥതപ്പെടുക, ദൈവാനുഭവം കിട്ടാത്തതിൻ്റെ പേരിൽ അസ്വസ്ഥപ്പെടുക, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഇല്ലാത്തതിൻ്റെ പേരിൽ അസ്വസ്ഥതപ്പെടുക, വിശുദ്ധി ജീവിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അസ്വസ്ഥതപ്പെടുക, ദൈവത്തെ ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒന്ന് അസ്വസ്ഥതപ്പെടുക. അങ്ങനെ ഒരു അസ്വസ്ഥത നിനക്ക് വരുന്നുണ്ടോ? ദൈവത്തിന് എന്നെ പറ്റിയുള്ള പദ്ധതി മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അസ്വസ്ഥതപ്പെടുക. പരിശുദ്ധ അമ്മ അങ്ങനെയല്ലായിരുന്നു. പരിശുദ്ധ അമ്മയോട് ദൈവദൂതൻ പറഞ്ഞു, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. അവൾ ഈ വാക്യം കേട്ടപ്പോൾ അവളുടെ ഹൃദയം അസ്വസ്ഥമായി എന്നാ പറയുക. ഈ വാക്യത്തെ ഓർത്ത് അവളിങ്ങനെ അസ്വസ്ഥപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്താണ് പരിശുദ്ധ അമ്മയുടെ അസ്വസ്ഥതയ്ക്ക് കാരണം? ദൈവത്തിന് എന്നെ പറ്റിയുള്ള പദ്ധതി എന്താണ്? ഇതാണ് ഈ അസ്വസ്ഥതയ്ക്ക് കാരണം. കണ്ടോ, പരിശുദ്ധ അമ്മയുടെ അസ്വസ്ഥത ഏതെങ്കിലും വീട് പണി നടക്കാത്തതിൻ്റെ അസ്വസ്ഥതയാണോ? രോഗം മാറാത്തതിൻ്റെ അസ്വസ്ഥതയാണോ? പരീക്ഷയിൽ ജയിക്കാത്ത അസ്വസ്ഥത? അതല്ല. ദൈവത്തിന് എന്നെ പറ്റിയുള്ള ദൈവവിളി എന്താണ്? എൻ്റെ ദൈവവിളി എന്താണ്? ഇത് ദൈവികമായൊരു അസ്വസ്ഥതയാണ്. സന്യാസാണോ? പൗരോഹിത്യാണോ? വിവാഹമാണോ? എൻ്റെ ദൈവവിളി എന്താണ്? ദൈവത്തെ കാണാത്തതുകൊണ്ടുള്ള അസ്വസ്ഥത. അതാണ് വിശുദ്ധ ദീർഘദർശിയായ വിശുദ്ധ ശിമയോൻ ദീർഘദർശി. ലൂക്കായുടെ സുവിശേഷം 2:29 നമ്മൾ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് എന്നും അസ്വസ്ഥതയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥത മുഴുവൻ ഇതാ, എനിക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണീശോയെ കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. ദൈവത്തെ കാണാനുള്ള ഭാഗ്യം കിട്ടി. അദ്ദേഹം ആ ഉണ്ണീശോയെ കരങ്ങളെടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇനി ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണേ. ഇതാ സകല ജനത്തിന് വേണ്ടി അങ്ങ് ഒരുക്കിയ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. കണ്ടോ, ഇനി എന്നെ സമാധാനത്തിൽ വിട്ടു. അസ്വസ്ഥനായി ഇങ്ങനെ നടക്കുകയായിരുന്നു, ദൈവത്തെ കാണാത്തതിൻ്റെ അസ്വസ്ഥത. അതല്ലേ ദാവീദ് രാജാവ് 42-ാം സങ്കീർത്തനം 2-ാം തിരുവചനത്തിൽ പറയുക, എപ്പോൾ എനിക്ക് എൻ്റെ ദൈവത്തെ കാണാൻ പറ്റും?
ദാവീദ് രാജാവ് പറയുക, എപ്പോൾ എനിക്ക് ദൈവസന്നിധിയിലെത്തി എൻ്റെ ദൈവത്തെ കാണാൻ സാധിക്കും? ഇപ്പൊ വിശുദ്ധരുടെ എല്ലാം ഒരു അസ്വസ്ഥതയുണ്ട്. വിശുദ്ധർക്കെല്ലാം വിശുദ്ധമായ ജീവൻ നയിക്കുന്നവർക്കൊക്കെ അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത ദൈവരാജ്യത്തെ പറ്റിയുള്ള അസ്വസ്ഥതയാണ്. അതാണ് ശാശ്വതമായ സമാധാനം നമുക്ക് കൊണ്ടുവന്ന് തരുന്ന അസ്വസ്ഥത. ആകുലപ്പെടരുത്, അസ്വസ്ഥപ്പെടരുതെന്ന് പറയുമ്പോൾ കർത്താവ് ഉദ്ദേശിക്കുന്നത് ഈ ഭൗതിക കാര്യങ്ങളെപ്പറ്റി, ഭൗതിക ലോകത്തെപ്പറ്റി, ധനത്തെപ്പറ്റി, അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മുടെ ഈ രോഗത്തെപ്പറ്റി, പരീക്ഷയെപ്പറ്റി, വീടിനെ പറ്റി, ഇങ്ങനെ ഭൗതിക ലോകത്തിൻ്റേതായ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ അസ്വസ്ഥരാവരുത്. മറിച്ച് നിങ്ങൾ ദൈവിക കാര്യങ്ങളെപ്പറ്റി അസ്വസ്ഥരാകണം. എന്നിട്ട് വചനം പറയുക, നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വെക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വെക്കുവിൻ, അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ചെയ്യില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ലോകത്തിൻ്റെതായ അസ്വസ്ഥതയിൽ നടക്കുന്ന വ്യക്തികളെ കർത്താവ് വിളിക്കുന്നൊരു പേരുണ്ട്, അതാണ് ഭോഷന്മാരെ. അല്ലെങ്കിൽ യേശു വിളിക്കുന്ന മറ്റൊരു പേരാണ് അല്പവിശ്വാസികളെ. നമ്മൾ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നുള്ള വചനം വായിച്ചു കേട്ടു. അതിന് തൊട്ട് മുന്നത്തെ വചനം ഏതാണെന്നറിയോ? ഭോഷനായ ധനികൻ്റെ ഒരു ഉപമയാണ്. എന്താണ് ഭോഷനായ ധനികൻ്റെ അവസ്ഥ? ഒരു ധനികൻ്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? കണ്ടോ അവൻ്റെ അസ്വസ്ഥത കണ്ടില്ലേ? ഈ ലോകത്തിൻ്റെതായ അസ്വസ്ഥത. അവൻ ദൈവരാജ്യത്തെ എങ്ങനെ പ്രവേശിക്കാൻ പറ്റും? അങ്ങനെയാണ് അസ്വസ്ഥപ്പെട്ടത്. അല്ല, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവനും സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. ഇതാണ് അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥത. ധനത്തെ പറ്റിയുള്ള അസ്വസ്ഥത, സമ്പത്തിനെ പറ്റിയുള്ള അസ്വസ്ഥത. കണ്ടോ, ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട വ്യക്തിയെ ദൈവം വിളിക്കുന്ന പേരാണ് ഭോഷ. ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചത് ആരുടേതാവും? ഭോഷ. അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം വിളിക്കുന്ന പേരാണ് അല്പവിശ്വാസികളെ. കണ്ടോ, ഇനി ദൈവരാജ്യത്തെ പറ്റി അസ്വസ്ഥപ്പെടുന്നവരുണ്ട്. അവരെ കർത്താവ് വിളിക്കുന്ന ഒരു പേരുണ്ട്. അവരെ കർത്താവ് വിളിക്കുന്ന പേരാണ് നല്ല ഭാഗം തിരഞ്ഞെടുത്തവരെന്നാണ് വിളിക്കുക. നല്ല ഭാഗം തിരഞ്ഞെടുത്തവർ. അതാണ് ഇതൊരു ഉദാഹരണം, മർത്തായും മറിയവും. യേശുവിനെ മർത്തായും മറിയവും വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ മർത്ത അവിടെ വ്യാകുല ചിത്രിയായി വ്യഗ്രതയോടെ അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. മറിയമാണെങ്കിൽ ഈശോയുടെ കാൽപാദത്തിൻ്റെ അടുത്തിരുന്ന് ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു മർത്തായോട് പറഞ്ഞു, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥതയുമായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. കണ്ടോ? അപ്പൊ എന്താണ്, ആരാണ് നല്ല ഭാഗം തിരഞ്ഞെടുത്ത ആള്? അത് മറിയമാണ്. ദൈവവചനം കേട്ടാണ് ആള്. ദൈവരാജ്യത്തെ പറ്റി അസ്വസ്ഥപ്പെട്ട ആളെ പറ്റി കർത്താവ് പറയുക, നല്ല ഭാഗം തിരഞ്ഞെടുത്ത വ്യക്തി. ദൈവരാജ്യത്തെ പറ്റി അല്ലാതെ ഈ ലോകത്തിൻ്റെതായ കാര്യങ്ങളിൽ വ്യഗ്രചിത്തപ്പെടുന്ന വ്യക്തികളെ ദൈവം വിളിക്കുന്ന പേരാണ് ഭോഷ. വിശ്വാസമില്ലാത്തവളെ, വിശ്വാസമില്ലാത്തവനെ, അല്പവിശ്വാസികളെ, ഇതാണ് ദൈവം വിളിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അസ്വസ്ഥതകൾ മുഴുവനും പരിശുദ്ധാത്മാവിന് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഒരു കാലത്ത് അച്ഛനൊക്കെ എന്തോരം കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയും. 10-14 വർഷം എൻ്റെ അസ്വസ്ഥതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വേണം. ഇതായിരുന്നു എൻ്റെ അസ്വസ്ഥത.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സെമിനാരിലായിരുന്നപ്പോൾ പലപ്പോഴും ഇങ്ങനെ മേശയിൽ കിടന്ന് കരയാറുണ്ട്. കരയുന്നത് മുഴുവനും എന്തെങ്കിലും പരീക്ഷയിൽ തോറ്റതിൻ്റെ പേരിലോ വേറെ എന്തെങ്കിലും ഭൗതിക കാര്യത്തിൻ്റെ പേരിലല്ല കരയാറ്. ഇന്നും ഞാൻ ഓർക്കുന്നു ആ കരച്ചിൽ മുഴുവനും എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം വേണം, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ വേണം, എനിക്ക് നല്ല ശുശ്രൂഷ ചെയ്യാൻ പറ്റണം, അങ്ങനെ എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇതിൻ്റെ പേരിൽ എത്രയോ ആകുലപ്പെട്ട് വ്യസനപ്പെട്ട് കരഞ്ഞിട്ട്. ഇത് ദൈവികമായ അസ്വസ്ഥ പരിശുദ്ധാത്മാവ് തരിക. ഈ അടുത്തൊരു സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അച്ഛാ. ഞാൻ പ്രാർത്ഥിക്കുന്നത് വേറെ ഒന്നിനല്ല, എനിക്ക് അച്ഛനെ പോലെ ഇങ്ങനെ ശുശ്രൂഷ ചെയ്യാൻ പറ്റണം, എനിക്ക് വരദാനങ്ങളൊക്കെ കിട്ടണം, എനിക്ക് ശുശ്രൂഷയിലേക്കൊക്കെ വരണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. ഇങ്ങനൊരു സാർ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇത് ദൈവികമായ അസ്വസ്ഥതയാണ്. ഇങ്ങനെ ഒരു അസ്വസ്ഥത നിനക്ക് വരുന്നുണ്ടോ? നീ എന്തിനു വേണ്ടിയിട്ടാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കാറ്? നീ എന്തിനു വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് നേരത്തെ ഇരുന്ന് പ്രാർത്ഥിക്കാറ്? ഒരു പക്ഷെ മിക്കവാറും എന്തെങ്കിലും ഭൗതിക കാര്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ടായിരിക്കും. തീർച്ചയായിട്ടും അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ അതിലുപരിയായിട്ട് നമുക്കുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു ആശയം, വിശുദ്ധ പൗലോസ്ലീഹായെ പോലെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഈ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥത വേണം. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? സ്വർഗത്തിൽ പോകാനുള്ള അസ്വസ്ഥത, ദൈവരാജ്യത്തെപ്പറ്റി ഉള്ള അസ്വസ്ഥത, യേശുവിനെ പറ്റി 4 പേരോട് പറയാനുള്ള അസ്വസ്ഥത, സഭയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള അസ്വസ്ഥത, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനുള്ള അസ്വസ്ഥത, എന്നെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള അസ്വസ്ഥത, പരിശുദ്ധാത്മാവുകൊണ്ട് നിറയാനുള്ള അസ്വസ്ഥത, നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാനുള്ള അസ്വസ്ഥത, നന്നായി പ്രാർത്ഥിക്കാനുള്ള അസ്വസ്ഥത, നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാനുള്ള അസ്വസ്ഥത. ഈ അസ്വസ്ഥതകളെയാണ് ദൈവികമായ അസ്വസ്ഥത എന്ന് പറയുക. ആ അസ്വസ്ഥതകളെയാണ് യേശു പറയുക, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പി പിടിക്കാം. നമ്മുടെ എല്ലാ അസ്വസ്ഥതകൾ, ദൈവികമായ അസ്വസ്ഥതകളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലൊരു കുമ്പസാരം കർത്താവ്, ഈ ലോക്ക്ഡൗണൊക്കെ മാറുമ്പോൾ നല്ലൊരു കുമ്പസാരം നടത്താനുള്ള കൃപ എനിക്ക് തരണമേ. നന്നായി പ്രാർത്ഥിക്കാൻ ഇതാ തീരുമാനം എടുക്കുക. ജപമാല, പരിശുദ്ധമായ ജപമാല ചെല്ലാൻ തീരുമാനം എടുക്കുക. അത്ഭുതങ്ങളെ ജപമാല പങ്കെടുക്കാൻ തീരുമാനം എടുക്കുക. വിശുദ്ധ ബലി മുടങ്ങാതെ കാണാൻ തീരുമാനം എടുക്കുക. പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് ക്ഷമിക്കാനൊരു തീരുമാനം എടുത്ത്, ക്ഷമിക്കാതിരിക്കുമ്പോൾ മനസ്സിൽ ഭയങ്കര അസ്വസ്ഥത വരണം. ഞാൻ എത്ര കാലം എൻ്റെ സഹോദരനോട് സഹോദരിയോട് മിണ്ടിയിട്ട് നിനക്ക് അസ്വസ്ഥതയൊന്നും വരുന്നില്ലേ? ഒരു അസ്വസ്ഥതയില്ലേ നിനക്ക്? എത്ര കാലമായി നീ തെറ്റായ ബന്ധത്തിൽ സ്നേഹത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു? എത്ര കാലമായി നീ വലിയ വലിയ പാപങ്ങൾ, ഒത്തിരി ജഡിക പാപങ്ങളും മറ്റു പാപങ്ങളൊക്കെ ചെയ്യുന്നു, കുറ്റം പറയുന്നു, കള്ളത്തരം കാണിക്കുന്നു, എന്നിട്ട് നിനക്ക് മനസ്സിൽ ഒരു അസ്വസ്ഥതയും വരുന്നില്ലേ? അത് പിശാച് കൊണ്ടുവരുന്ന അസ്വസ്ഥതയില്ലായ്മയാണ്. പരിശുദ്ധാത്മാവ് നിനക്കൊരു അസ്വസ്ഥത വരുത്തും. അത് നിൻ്റെ പാപബോധം, ദൈവരാജ്യത്തെ പറ്റിയുള്ള അസ്വസ്ഥത, ഇതെല്ലാം ഒരു നിമിഷം ഒന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.